ഈ പുല്ലിളകണൊക്കെ സാധന, ഈ പുല്ലിളകണോടത്തൊക്കെ സാധന ഒരുക്ക. അങ്ങോട്ടേക്ക് പോണ് എന്താ കംപ്ലീറ്റ് വഴി തിരഞ്ഞ് പോവുക. കണ്ടാ കേറി വരുന്നുണ്ടാ, എന്താ കേറി വരുന്നുണ്ടാ കുളത്തുനിന്ന്. ഈ കുളം നിറഞ്ഞു ഒഴുകുക തോന്നുന്നുണ്ട്. ഏ കണ്ടാ കേറി വരുന്നുണ്ടാ? ഇതെന്താ ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ ഇപ്പൊ അമ്പലത്തിൽ പോണ കാരണാ. എന്താ ഒക്കെ വന്ന് തമ്പടിച്ച് നിൽക്ക ഇവിടെ കേറി വരുന്നത്. അങ്ങനെ ഇറങ്ങി പോണ എന്നെ കണ്ട കാരണ ഇതാ പോണ. മനസ്സിലാ? ഒരു ഒരു പത്തിരുപത്തഞ്ച് ഇതുണ്ട്. എന്ത് വലിപ്പം സാധനം. എന്താ അവിടെയൊക്കെ ഇതൊക്കെ ഇത് കേറി പോയി കണ്ടാ. എന്താ ഈ ഇളകണൊക്കെ പുലുക്ക. മനസ്സിലായോ? ഇതപ്പൊ ഈ പുല്ലൊന്നും ചാടിയതൊക്കെ പുല്ല് ഇതാ ഈ പുല്ല് കൂടെ കണ്ട പുല്ല് പുല്ല് ഇളകിട്ട് കണ്ട കണ്ടാ ഒക്കെ പുല്ലിലിതാ ഇതാ പോണു. ഇതാ എത്ര വെച്ചിട്ടാണ് ഇതിപ്പോ ഒരു എന്താ പറയാ, ഞാനിപ്പോ അമ്പലത്തിൽ പോണ കാരണം ദൈവേ അതൊന്നും ഒന്നും ചെയ്യാനില്ലത്. ഒരു സഞ്ചി എടുക്കുക, എനിക്ക് എടുത്തിടുക, അത്രേ വേണ്ടു.